കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അവയവക്കടത്ത് സംഘത്തിലെ മുഖ്യകണ്ണി സാബിത്തിന് രാജ്യാന്തര ബന്ധമുണ്ടെന്ന് റിപ്പോർട്ട്. അവയവക്കടത്തിനായി 20 പേരെ ഇറാനിലെത്തിച്ചെന്ന് ഇയാൾ NIA സംഘത്തിന് മൊഴി നൽകി. ഇങ്ങനെ കടത്തിയവരിൽ ചിലർ മരിച്ചെന്നും സൂചനയുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആളുകളെ വിദേശത്തേക്ക് കൊണ്ടുപോയാണ് പ്രതി അവയവ കച്ചവടം നടത്തിയിരുന്നത്. അവയവ കൈമാറ്റം നിയമപരമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇരകളെ വിദേശത്തേക്ക് കൊണ്ടുപോയിരുന്നത്. വ്യാജ പാസ്പോർട്ടും ആധാർ കാർഡും തയ്യാറാക്കിയാണ് സാബിത്ത് ആളുകളെ ഇറാനിൽ എത്തിച്ചത്. 5 വർഷമായി ഇറാനിൽ താമസിച്ചായിരുന്നു അവയവക്കടത്തിന് നേതൃത്വം നൽകിയത്. ഇറാനിലേക്ക് കടത്തിയവരിൽ കൂടുതൽ പേരും ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ്. ഒരാൾ പാലക്കാട് സ്വദേശിയാണെന്നും വിവരമുണ്ട്. അവയവദാതാക്കൾ 10 ലക്ഷം രൂപ നൽകുമ്പോൾ തന്റെ കമ്മീഷൻ 5 ലക്ഷം രൂപയായിരുന്നുവെന്നും സാബിത്ത് വെളിപ്പെടുത്തി. ഞായറാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് തൃശൂർ വല്ലാപ്പാട് സ്വദേശി സാബിത്ത് നാസർ പിടിയിലായത്. ഇരകളെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിദേശത്തേക്ക് കടത്തി വൃക്ക കച്ചവടം നടത്തുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് സാബിത്ത്. ഇന്ത്യയിൽ നിന്നും ആളുകളെ കുവൈറ്റിലെത്തിച്ച് അവിടെ നിന്ന് ഇറാനിലേക്ക് എത്തിച്ചാണ് അവയവ കച്ചവടം നടത്തുന്നത്. ഇറാനിലെ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടത്തുന്നതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. വിദേശത്തു നിന്നും മടങ്ങി വരുന്ന വഴി വിമാനത്താവളത്തിൽ വെച്ച് നെടുമ്പാശ്ശേരി പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ദാതാവാകാൻ സ്വയം ഇറങ്ങിപ്പുറപ്പെട്ട് ഒടുവിൽ ഈ മാഫിയ സംഘത്തിലെ കണ്ണിയായെന്നാണ് സാബിത് നാസർ മൊഴി നൽകിയത്. 2019-ൽ വൃക്ക നൽകി പണം കൈപ്പറ്റാനാണ് ആദ്യം ശ്രമിച്ചത്. എന്നാൽ കൂടുതൽ ദാതാക്കളെ ബന്ധപ്പെടുത്തി നൽകിയാൽ പണം വഴിയെ പോരുമെന്ന് മനസ്സിലാക്കിയതോടെ ഇതിന്റെ കണ്ണിയായി. ദാതാവിന് പേരിന് മാത്രം പണം നൽകി സ്വീകർത്താവിൽ നിന്നും ഇരട്ടിയിലധികം തുക കൈപ്പറ്റിയാണ് മാഫിയ സംഘങ്ങൾ ലാഭം കൊയ്യുന്നത്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളിലും വിശദമായ അന്വേഷണം വേണം. 2019-ൽ തൃശൂർ വല്ലാപ്പാട് ഇടമുറ്റത്ത് 19 ദിവസം മാത്രമാണ് സാബിത് നാസർ താമസിച്ചത്. എന്നാൽ ആ നാട്ടിലെ വിലാസം മേൽവിലാസമാക്കിയായിരുന്നു സാബിത്തിന്റെ അവയവക്കടത്ത്. ഭാര്യ ഉപേക്ഷിച്ചതോടെ സഹോദരിയുടെ വീട്ടിലും പലയിടങ്ങളിലായി വാടക വീടെടുത്തും കേരളത്തിൽ വന്നും പോയുമിരുന്നു. കൂടുതൽ സമയവും ഇറാനിലാണ് താമസമാക്കിയത്. തൽക്കാലത്തേക്ക് താമസിച്ചൊഴിഞ്ഞ മേൽവിലാസം വഴി ഇയാൾ എങ്ങനെ പാസ്പോർട്ട് നേടിയെടുത്തുവെന്ന് അന്വേഷിക്കുന്നുണ്ട്. അവയവക്കടത്ത് നിരോധന നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര മാഫിയയുടെ ഭാഗമാണ് ഇയാളെന്നും പോലീസ് അനുമാനിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കുടുങ്ങുമെന്ന് തന്നെയാണ് സൂചന.